വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കൊലപാതകമുൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതികളെ 24 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്ത ഈ ചെറുതുരുത്തി പോലീസ് ഓഫീസർമാരെ വള്ളത്തോൾ നഗർ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
CPI local secretary Moideenkutty, junior chamber president doctor Ibrahim, Pazhayannur Vegetable Farmer Producer Company chairman Anilkumar, National League ജില്ലാ പ്രസിഡന്റ് ഷാജി പള്ളം, RJD മണ്ഡലം പ്രസിഡന്റ് കേശവൻ എന്നിവർ പ്രസംഗിച്ചു. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ഹരീന്ദ്രനാഥൻ AK പങ്കെടുത്ത് സംസാരിച്ചു. ചെറുതുരുത്തി CI അനന്തകൃഷ്ണനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സ്റ്റേഷനുള്ള ഉപഹാരം എല്ലാ പോലീസ് ഓഫീസർമാരുടെയും സാന്നിധ്യത്തിൽ കൈമാറി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതകം, ക്രൂരമായൊരു കൊലപാതകം ഉണ്ടായി. അത് പോലീസിൻ്റെ ജോലിയാണ് പ്രതികളെ കണ്ടുപിടിക്കുന്നത്, അവരെ നിയമത്തിന് മുമ്പിൽ എത്തിക്കുന്നത്. ആ ജോലി നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് മാത്രമേ ഉള്ളൂ. അതിനൊപ്പം നമ്മുടെ ഇത് ഒരു ഓഫീസറുടെ ഒരു നേട്ടമൊന്നുമല്ല. ഇതിനൊപ്പം പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ടീമായിട്ടാണ്, നമ്മുടെ പ്രാസംഗികർ പറഞ്ഞ പോലെ ടീമായിട്ട് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ ഈ കുറ്റകൃത്യത്തിന് മാത്രമല്ല എല്ലാ കുറ്റകൃത്യത്തിനും.
VCV news, Cheruthuruthy.